അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ മാട്ടറ കാരീസ് യു പി സ്കൂളിൽ ഹെൽത്ത് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് യോഗ പരിശീലനവും പ്രദർശനവും നടന്നു. ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രതിമാസം രണ്ട് യോഗ ക്ലാസുകൾ നടത്തും. കുട്ടികൾ പ്രതിദിനം യോഗ ചെയ്യുക എന്ന രീതിയിലേക്ക് എത്തിക്കുക എന്നതാണ് പ്രവർത്തനത്തിന്റെ ലക്ഷ്യം. ക്ലാസുകളിലെ ശ്രദ്ധ, വ്യക്തിജീവിതത്തിലെ ഏകാഗ്രത, സംയമനം ഉൾപ്പെടെ കുട്ടികൾക്ക് ഏറെ ഗുണങ്ങൾ യോഗയിലൂടെ ലഭിക്കും എന്നതുകൊണ്ടാണ് പരിശീലനം തുടർന്നും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ക്ലാസുകളിൽ അധ്യാപകർ എല്ലാ പ്രവൃത്തി ദിവസത്തിലും രാവിലെ 5 മിനിറ്റ് ലഘുവായ പരിശീലനം നൽകും. മാസത്തിൽ രണ്ട് തവണ പരിശീലകർ വന്ന് ഒരു മണിക്കൂർ വീതം പരിശീലനം നൽകും. വീടുകളിൽ കുട്ടികൾ യോഗ ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാൻ PTA യോഗം നടക്കുന്ന ദിവസം മാതാപിതാക്കൾക്കും പരിശീലനം നൽകും. ഹെൽത്ത് ക്ലബ് യോഗ ഇൻസ്ട്രക്ടർ ഉദയ എം ആർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് തങ്കമ്മ ഇജെ സ്വാഗതവും SRG convener Anjana Sagar നന്ദിയും പറഞ്ഞു.